ജീവിതം പോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയ പല മരണങ്ങളുണ്ട്. എൻ്റെ ഗ്രാൻഡ് മദർ പൂർണ്ണ ആരോഗ്യവതിയായി തൊണ്ണൂറാം വയസ്സിൽ തൻ്റെ വൈധവ്യത്തിൻ്റെ അമ്പതാം വാർഷിക ദിനത്തിൽ ഭർത്താവ് മരിച്ച അതേ ദിവസം ഒരു ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസിന് വൈകുന്നേരം കുളിച്ചൊരുങ്ങി ആശുപത്രിയിലെത്തി അന്തു അന്ത്യകൂദാശ സ്വീകരിച്ച് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എൻ്റെ സ്വന്തം ഇടവകയിൽ ഒരു ചേച്ചി ആരെയും കൊതിപ്പിക്കുന്ന രീതിയിൽ മരിച്ചു. രാവിലെ പള്ളിയിലെത്തി വിശുദ്ധ കുർബാനയ്ക്ക് നിരനിരയായി നിന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ച് തിരിച്ചു വന്ന് ബെഞ്ചിലിരുന്ന് പ്രാർത്ഥിച്ചു. പിന്നെ എഴുന്നേറ്റില്ല. ആ പള്ളിയിലിരുന്ന് മരിച്ചു.